ശേഷം എന്തായാലും മുന്നണി വിപുലീകരിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കുകയാണ് UDF. ഒപ്പം ഇടതു മുന്നണിയിലെ അസംതൃപ്തരെ UDFുമായി അടുപ്പിക്കാനാണ് നീക്കം. രാജേന്ദ്രൻ വെള്ളയമ്പലത്ത് ചെയർമാനായ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയെ UDF മുന്നണിയിൽ ക്ഷണിതാക്കളായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള പ്രവാസി അസോസിയേഷൻ പാർട്ടി ആദ്യമായിട്ടാണ് പ്രവാസികളുടെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്ത് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. UDFിനോടൊപ്പം ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കണം എന്നവർ അഭ്യർത്ഥിച്ചു. അവരുടെ അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് അവരെ UDFിൽ ഒരു പ്രത്യേക ക്ഷണിതാവായി പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ ഘടകകക്ഷിക്ക് തുല്യമായ സ്റ്റാറ്റസ് തന്നെയാണ്. UDFിനോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം അംഗീകരിച്ചുകൊണ്ട് അവരെ UDFിൻ്റെ ഈ ഏകോപന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി ക്ഷണിക്കുന്നതാണ്.
റിയാസ്, ഗുഡ് മോർണിംഗ്. എന്തായാലും UDFിലേക്ക് വരുമ്പോൾ അവർ വലിയ ആത്മവിശ്വാസത്തിലാണ്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പകർന്ന വലിയൊരു ആത്മവിശ്വാസം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പേരെ അവിടേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതും. എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ UDFിന്റെ ആലോചനകൾ? പ്രത്യേകിച്ച് ഈ പ്രവാസി അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഇനി എങ്ങനെയായിരിക്കും അവർ തമ്മിലുള്ള സഖ്യം, കൂട്ടുകെട്ട് എന്നൊക്കെയാണ് വ്യക്തമാകുന്നത്?
Good morning. എന്തായാലും ഈ കേരള പ്രവാസി അസോസിയേഷൻ, രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് ചെയർമാനായിട്ടുള്ള കേരള പ്രവാസി അസോസിയേഷൻ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് പരസ്യമായി തന്നെ പിന്തുണ പ്രഖ്യാപിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ പ്രവാസികളുടെ പേരിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരമെല്ലാം തന്നെ ഈ പാർട്ടിക്ക് ലഭിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് നയിക്കുന്ന ഈ പാർട്ടി നേരത്തെ മാവൂർ ഗ്വാളിയോർ റയോൺസ് സമരമെല്ലാം തന്നെ നടത്തി നയിച്ച്, ഒപ്പം തന്നെ പ്രവാസികളുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ, സമരങ്ങൾ, കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പലപ്പോഴായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽ, കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ ശ്രദ്ധയിൽ പെടുത്തുകയും ഇടപെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 3 വർഷം മുൻപാണ് ഈ സംഘടന രജിസ്റ്റർ ചെയ്തത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അംഗീകാരം ലഭിച്ചു. അങ്ങനെയാണ് ഇത്തവണ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അവർ പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ചേർന്ന UDF യോഗത്തിൽ ഇവരെ ഒരു പുതിയ ഘടകകക്ഷിയായി ചേർക്കാൻ തീരുമാനിച്ചത്. ഇവരെ UDF യോഗത്തിലെ പ്രത്യേക ക്ഷണിതാക്കളായാണ് മുന്നണിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ തന്നെ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ രാജേന്ദ്രൻ വെള്ളപ്പാലത്തടക്കമുള്ള ഈ കേരള പ്രവാസി അസോസിയേഷൻ്റെ നേതാക്കളെ ക്ഷണിച്ചിരുന്നു. ഇനിയുള്ള UDF യോഗങ്ങളിലും ക്ഷണിക്കും. ഒപ്പം തന്നെ UDFൻ്റെ മുന്നണി വിപുലീകരണം വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ആ നീക്കങ്ങളുമായി UDF നേതൃത്വം മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഇടത് മുന്നണിയിൽ അസംതൃപ്തരായ ചില ഘടകകക്ഷികളുണ്ട്. RJD അടക്കമുള്ള ഘടകകക്ഷികളെയാണ് UDF ഉന്നമിടുന്നത്. എന്തായാലും RJD വലിയ അതൃപ്തിയിലാണ്. അവരെ സംബന്ധിച്ച് അവർ ആവശ്യപ്പെട്ട രാജ്യസഭാ സീറ്റ് കിട്ടിയില്ല.
മന്ത്രിസഭാ പുനഃസംഘടന വരുമ്പോൾ അവർക്ക് പരിഗണന ലഭിക്കണം എന്നൊരാവശ്യം അതിൻ്റെ RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams Kumar വ്യക്തമാക്കിയിരുന്നു. സ്വാഭാവികമായും അത്തരമൊരു പരിഗണന പോലും CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയിലടക്കം സംസ്ഥാന സമിതിയിലടക്കം അത്തരത്തിലൊരു കാര്യം ഉയർന്നു വന്നില്ല. കാരണം ഇന്നലെ OR കേളുവിനെ പുതിയ മന്ത്രിയായി നിയമിക്കുന്ന കാര്യം പരിഗണിച്ചപ്പോഴും RJD ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും തന്നെ പരിഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നില്ല. ഇതിൽ RJD നേതൃത്വത്തിന് വലിയ നീരസമുണ്ട്. LDFന്റെ ഈ ഒരു അവഗണനയ്ക്കെതിരെ പരസ്യമായി തന്നെ RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams Kumar രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവരുടെ നീക്കം, തുടർ നീക്കങ്ങൾ വിലയിരുത്തിക്കൊണ്ടായിരിക്കും UDF ഇവരെ അടക്കം മുന്നണിയിലേക്ക് ക്ഷണിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക. ഒപ്പം തന്നെ NDA മുന്നണിയിലുള്ള ചില ആളുകളെ കൂടി UDFിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും UDFന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം ഫലത്തിൽ മുന്നണി വലിയ തോതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വിപുലീകരിച്ചുകൊണ്ട് ശക്തമായി ഒരുങ്ങുക എന്നുള്ളതാണ്. നേരത്തെ കേരള കോൺഗ്രസ് എമ്മിന് LDFിൽ അതൃപ്തി ഉണ്ടായിരുന്നു. പക്ഷേ ചെയർമാൻ ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് ലഭിച്ചതോടുകൂടി ആ അതൃപ്തിക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ LDF നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടിയും ആ ഒരു കാര്യം കൂടി കേരള കോൺഗ്രസ് എം അടക്കമുള്ള സംഘടനകളെ UDFിലേക്ക് എത്തിക്കുന്ന കാര്യം കൂടി ഇപ്പോൾ UDF നേതൃത്വം പരിഗണിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത്തരമൊരു നീക്കത്തിലേക്ക് UDF നേതൃത്വം കടന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് കേരള പ്രവാസി അസോസിയേഷൻ പോലൊരു സംഘടനയെ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ UDFന്റെ ഘടകകക്ഷിയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫലത്തിൽ മുന്നണിയെ വിപുലീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, ഒപ്പം തന്നെ ഈ ചില വ്യക്തികളെ കൂടി മുന്നണിയുടെ ഭാഗമാക്കുക എന്ന ലക്ഷ്യം. കാരണം രാഷ്ട്രീയ പാർട്ടി ഒരുമിച്ച് ഒന്നായി വരുന്നില്ലെങ്കിലും ചില രാഷ്ട്രീയ പാർട്ടികളിലെ അതൃപ്തരായ അസംതൃപ്തരായ വ്യക്തികളെ കൂടി മുന്നണിയുടെ ഭാഗമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊരു നയത്തിലേക്ക് UDF നീങ്ങുന്നു. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശക്തമായി മുന്നിട്ടിറങ്ങാൻ UDF തയ്യാറെടുക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയം അത് ശക്തമായി തന്നെ നിലനിർത്തണം എന്നൊരു കാര്യമാണ് UDFിൽ പൊതുവെ ഉയർന്ന വികാരം.